തിരുവനന്തപുരം കോർപ്പറേഷനിൽ രണ്ട് സ്വതന്ത്രന്മാരുടെ പിന്തുണയ്ക്കായി ഇപ്പോഴും BJP സജീവമായ ശ്രമങ്ങൾ നടത്തുകയാണ്. ഇപ്പോൾ ഒരുമിച്ച് ഒരു സ്വതന്ത്രനെ പിന്തുണച്ച് BJPയെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്നുള്ളത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റിസ്ക്കാണ് എന്നുള്ള തിരിച്ചറിവ് LDFനും UDFനും ഉണ്ടായിട്ടുണ്ട്. ഇനി വിഴിഞ്ഞത്തെ ഫലം വന്നതിന് ശേഷം അതേക്കുറിച്ച് ആലോചിക്കാം എന്നുള്ള ചിന്തയിലാണ് അവർ. എങ്കിൽ പോലും പറ്റുമെങ്കിൽ ഈ സ്വതന്ത്രർ പരസ്യമായി രംഗത്ത് വരികയാണെങ്കിൽ, ഞങ്ങൾ BJPയെ എതിർക്കാൻ തയ്യാറാണ് എന്നുള്ള നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇവർ പിന്തുണയ്ക്കാനും തയ്യാറായേക്കും. പക്ഷേ BJP ഇതിനെ കാണുന്നത് മറ്റൊരു തലത്തിലാണ്. ഇപ്പോഴേ ഈ സ്വതന്ത്രരിൽ ഒരാളെയെങ്കിലും ഉറപ്പോടെ കൂടെ നിർത്താനായാൽ 5 വർഷത്തേക്ക് ഒരു തരത്തിലുള്ള ഭീഷണിയും ഉണ്ടാകില്ല എന്ന് BJP കണക്ക് കൂട്ടുന്നുണ്ട്. BJP നേതൃത്വം ഇതിനകത്ത് ഗൗരവമായ ചർച്ചകൾ ഈ രണ്ട് സ്വതന്ത്രന്മാരുമായി നടത്തുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം 6 മാസം കഴിഞ്ഞ് വിഴിഞ്ഞത്തെ ഫലം എന്തായാലും ഈ 51 എന്ന നിലയിലേക്ക് എത്തിയാൽ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഒരു ആശയക്കുഴപ്പവും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഒരു സ്വതന്ത്രനെ ചുരുങ്ങിയ പക്ഷം ഈ രണ്ടുപേരിൽ ഒരാളെയെങ്കിലും 5 വർഷത്തേക്ക് ഒപ്പം നിൽക്കുന്ന തരത്തിൽ തങ്ങളോടൊപ്പം നിർത്താനായാൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരാശങ്കയുമില്ലാതെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനാകും. ഇപ്പോൾ രണ്ട് സ്വതന്ത്രന്മാരുമായും BJP ചർച്ച നടത്തുന്നുണ്ട്. അതിൽ ഇപ്പോൾ പൗണ്ട് കടവിൽ നിന്നുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി സുധീഷ് കുമാർ, അദ്ദേഹം ഒരു UDF സംവിധാനത്തിൻ്റെ UDFൻ്റെ റിബലായിട്ടാണ് അദ്ദേഹം വന്നത്. പക്ഷേ പൗണ്ട് കടവിലെ UDF സംവിധാനം ഒന്നാകെ അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് നിന്നാണ് അവിടെ പ്രവർത്തിച്ചത്. വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമാണ് അവിടുത്തെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായ മുസ്ലിം ലീഗിൻ്റെ ആളിനോടൊപ്പം അവിടെ പ്രചരണ രംഗത്ത് പോലും ഉണ്ടായിരുന്നത്. അവസാന ഘട്ടമായപ്പോൾ അവരും ഇല്ലാത്തൊരു സ്ഥിതിവിശേഷമുണ്ടായി. അപ്പോൾ UDFൻ്റെ ഒരു ഭാഗമെന്ന് തോന്നിക്കുന്ന വിധത്തിൽ നിൽക്കുന്ന ഒരാളാണ് സുധീഷ്. സുധീഷിന് അത്ര പെട്ടെന്ന് ഈ പ്രാദേശിക ഘടകങ്ങളുടെയൊക്കെ ചില സമ്മർദ്ദങ്ങൾ കൂടി ഉള്ളതുകൊണ്ട് BJP ചേരിയിലേക്ക് എത്താൻ സാധിക്കുമോ എന്നുള്ള സംശയമുണ്ട്. ഇപ്പോൾ കണ്ണമ്മൂലയിൽ മത്സരിച്ച രാധാകൃഷ്ണൻ ഒരു മുന്നണികളുടെയും യാതൊരു വിധത്തിലുള്ള പ്രത്യക്ഷ പിന്തുണയും ഇല്ലാതെ തന്നെയാണ് മത്സരിച്ചത്. അവിടെ LDFനും സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, UDFനും സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, BJPക്കും സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. പോരാത്തതിന് ഇവർ 3 പേരും കൂടി ഒരുമിച്ച് 4 അപരന്മാരെയും നിർത്തിക്കൊടുത്തു. അവർക്കെതിരെ അപരന്മാരുണ്ടായിരുന്നുമില്ല. അപ്പോൾ അങ്ങനെ വളരെ പ്രതികൂല സാഹചര്യങ്ങളെ നേരിട്ടാണ് നഗരഹൃദയത്തിൽ കിടക്കുന്ന, നഗരത്തിൻ്റെ ഭാഗമാണ് കണ്ണമ്മൂല, അതായത് നമ്മുടെ ഹാർട്ട് ഓഫ് the city എന്ന് തന്നെ പറയാവുന്ന ഒരു ഇടമാണ്. അവിടെ നിന്ന് ജയിച്ച രാധാകൃഷ്ണനുള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായി വികസനം എന്നതായിരിക്കും, അത് വാർഡിൻ്റെ നന്മ എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റിയായി വരിക. അദ്ദേഹം പല മാധ്യമങ്ങൾക്കും നൽകിയ പ്രതികരണങ്ങളിൽ അങ്ങനെ തന്നെയാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. വാർഡിൻ്റെ നന്മ എന്താണ് എന്ന് നോക്കി. അപ്പോൾ അത്തരത്തിൽ ഒരു ഉറപ്പ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന വാർഡിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരു ഉറപ്പ് നൽകാൻ BJPക്ക് സാധിച്ചാൽ ഒരുപക്ഷേ BJPക്ക് ഒരു വിഷയാധിഷ്ഠിത പിന്തുണ നൽകി 5 വർഷക്കാലവും അദ്ദേഹം നിൽക്കാൻ തയ്യാറായാൽ BJPയെ സംബന്ധിച്ചിടത്തോളം അത് ഗുണകരമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് BJP അക്കാര്യത്തിൽ ദേശീയ തലത്തിൽ എന്ന പോലെ തന്നെ അവർ ഓരോയിടത്തും ഈ അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണോ ഇടപെടുന്നത് അത്തരത്തിലുള്ള ചടുല നീക്കങ്ങൾ നടക്കുന്നുണ്ട്. മറുവശത്ത് ഇപ്പോൾ വിഴിഞ്ഞത്തിൻ്റെ റിസൾട്ട് വരുമ്പോഴെങ്കിലും നമുക്കൊന്നിച്ച് നിൽക്കേണ്ടതാണ് എന്നുള്ള മെസ്സേജുമായിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ പോലും BJP കാണുന്ന അത്ര ഗൗരവത്തോടു കൂടി അതിനെ അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. അവിടെയാണ് ഈ സ്വതന്ത്രന്മാരെ എത്രത്തോളം ഗൗരവത്തോടെ BJP കണക്കിലെടുത്തിരിക്കുന്നു എന്നുള്ളത് ബോധ്യപ്പെടുന്നത്. ഇപ്പം ജനാധിപത്യത്തെ അട്ടിമറിക്കുക എന്ന് പറയുന്നതൊന്നുമല്ല. ഇപ്പോൾ വിഴിഞ്ഞത്ത് നിന്ന് ഒരു UDFൻ്റെയോ LDFൻ്റെയോ പ്രതിനിധി ജയിച്ചു വന്നാൽ ഈ രണ്ട് സ്വതന്ത്രന്മാരെ കൂടി ചേർത്താൽ 51 എന്ന സമവാക്യത്തിലേക്ക് എത്തും. ഇതിലൊരു സ്വതന്ത്രനെ ഉയർത്തി മേയർ സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ച് സ്വാഭാവികമായി BJP അകറ്റി നിർത്തുക എന്ന ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി. അവിടെ ഇപ്പോൾ ഒരു സ്വതന്ത്രനായതുകൊണ്ട് ആ സ്വതന്ത്രൻ നിന്നു, അതുകൊണ്ട് ഞങ്ങൾ പിന്തുണച്ചു എന്ന് ഇവർക്ക് പറയുകയും ചെയ്യാം. അതിനകത്ത് തിരുവനന്തപുരത്ത് ഒരു പക്ഷേ ചിലപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതൊരു വലിയ ചർച്ചാ വിഷയമാകുമെങ്കിലും കേരളമാകെ ന്യൂനപക്ഷത്തിനു കൂടി വലിയ സ്വാധീനമുള്ള ഒരു സംസ്ഥാനമായതുകൊണ്ട് തന്നെ അവിടെ BJPയെ അകറ്റി നിർത്താൻ ഒരു സ്ട്രാറ്റജി ഇവർ സ്വീകരിച്ചു എന്നുള്ളത് സ്വീകാര്യമായി മാറും എന്നുള്ള നിലയിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള നീക്കങ്ങൾ ആദ്യഘട്ടത്തിൽ നടന്നത്. പക്ഷേ ഈ പറയുന്നത് പോലെ BJP അതിനെ എങ്ങനെയാണ് ഈ ഇവരുടെ നീക്കങ്ങളെ ഓവർകം ചെയ്യുന്നത് എന്നുള്ളത് ഇവരൊക്കെ കണ്ടുപഠിക്കേണ്ടുന്ന ഒന്നാണ്. അത്രമേൽ ചടുലമായ നീക്കങ്ങൾ അവർ ഈ രണ്ട് സ്വതന്ത്രന്മാരുടെയും കാര്യത്തിൽ തിരുവനന്തപുരത്ത് നടത്തുന്നുണ്ട്. അവർക്കത് അത്രമാത്രം പ്രാധാന്യമുള്ള ഒന്നായി മാറിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ BJP ജയിച്ച 50 സീറ്റുകളിൽ 41 സീറ്റുകളിൽ 1000-ൽ താഴെ വോട്ട് മാത്രമേ കോൺഗ്രസിന് ലഭിച്ചുള്ളൂ. അതുകൊണ്ട് കോൺഗ്രസ്സാണ് താലത്തിലെടുത്ത് BJPയെ തിരുവനന്തപുരത്ത് അധികാരത്തിലെത്തിച്ചത് എന്നാണ് ഇടത് പ്രൊഫൈലുകളുടെ വ്യാപകമായ പ്രചരണം. ദേശാഭിമാനിയും കൈരളിയും പോലെയുള്ള മാധ്യമങ്ങളും അത്തരത്തിലുള്ള കണക്കുകളുമായി രംഗത്ത് വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്തെ തോൽവിയെ അങ്ങനെ UDFൻ്റെ തലയിൽ കെട്ടിവെച്ച് ആശ്വാസം കൊള്ളാവുന്ന തരത്തിലുള്ള ഒന്നായി കണക്കാക്കാവുന്നതാണോ? അല്ലേ അല്ല. തിരുവനന്തപുരത്ത് BJP ജയിച്ച പല സീറ്റുകളിലും കഴിഞ്ഞ 2015-ലും 2020-ലും congress മൂന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു. 2020-ൽ പലയിടങ്ങളിലും ദയനീയമായി മൂന്നാം സ്ഥാനത്തായിരുന്നു. അവിടെ നിന്ന് കോൺഗ്രസിൻ്റെ ഒരു റിക്കവറി നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുന്നുണ്ട്. എല്ലായിടത്തും കഴിഞ്ഞ തവണത്തേത് കൂടി എടുത്തു വച്ചിട്ട് വേണം ഈ കണക്ക് താരതമ്യം ചെയ്യേണ്ടത്. എല്ലായിടത്തും congress വോട്ട് വർദ്ധിപ്പിച്ചു. ഒരിടത്തും കോൺഗ്രസിൻ്റെ വോട്ട് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിൽ നിന്ന്, അതായത് BJP ജയിച്ച ഇടങ്ങളിൽ അതിൽ നിന്ന് താഴേക്ക് പോയിട്ടില്ല. ഇപ്പോൾ ഇവർ ഈ ഉദാഹരണം പറയുന്നതിനകത്ത് മണ്ണന്തല വാർഡ് ഉപയോഗിക്കുന്നുണ്ട്. മണ്ണന്തലയിൽ BJP ജയിച്ചു, അത് UDFൻ്റെ സിറ്റിംഗ് വാർഡായിരുന്നു. ആ മണ്ണന്തലയിൽ UDFന് റിബൽ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ആ കണക്ക് കൂടി ചേർക്കണം അതിനകത്ത്.
അത് ചേർക്കുന്നില്ല. അങ്ങനെയാണ് ഈ 1000-ൽ താഴെ വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ എന്ന് പറയുന്നത്. ഇപ്പം യഥാർത്ഥത്തിൽ UDF മൂന്നാം സ്ഥാനത്തേക്ക് ആയിപ്പോയത് കൊണ്ടല്ല BJP ജയിച്ചത്. BJP ആ മേഖലകളിലൊക്കെ സ്വാധീനം ഉറപ്പിച്ചിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർ ജയിച്ചത്. LDFനോട് ജനങ്ങൾക്ക് വിരോധമുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർ ജയിച്ചത്. BJPയെ സംബന്ധിച്ചിടത്തോളം 2015-ൽ അവർ 35-ൽ ജയിച്ചു, 2020-ൽ 35-ൽ ജയിച്ചു. ഇപ്പോൾ 2015-ൽ ജയിച്ച 35 സീറ്റുകളിൽ 11 സീറ്റുകൾ അവർക്ക് 2020 എത്തിയപ്പോൾ നഷ്ടപ്പെട്ടു. പുതുതായി 11 സീറ്റുകൾ അവർ പിടിച്ചെടുത്തു. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നോക്കിയാൽ ഈ 2015-ഉം 2020-ഉം കൊണ്ട് തന്നെ 46 സീറ്റുകൾ ജയിക്കാവുന്നതാണ് എന്ന് BJP നമുക്ക് തെളിയിച്ചു തന്നതാണ്. അപ്പോൾ 46 സീറ്റുകൾ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ വച്ചിട്ടാണ് BJP പ്രവർത്തനം നടത്തുന്നത്. അവിടെയാണ് ചില വാർഡുകൾ മാറ്റി പുതിയതായി കുറേ വാർഡുകൾ കൊണ്ടുവന്നു BJP. പക്ഷേ അവിടെയും അവരുടെ കോൺസെൻട്രേഷൻ കൊണ്ടുവന്നു. CPM കരുതിയത് അവിടെയൊക്കെ നമ്മൾ ഈസിയായി ജയിച്ചുകൊള്ളും എന്നാണ്. അപ്പോൾ 46-ന്റെ ഫിക്സഡ് ഡെപ്പോസിറ്റുമായി കളത്തിലിറങ്ങിയ BJPയെ നേരിടാൻ CPM അവരുടെ ആയുധങ്ങൾ എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളിടത്താണ് പ്രശ്നം. അല്ലാതെ UDF മൂന്നാം സ്ഥാനത്തായതുകൊണ്ടാണ് ഞങ്ങൾ തോറ്റുപോയതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. UDF തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്താണ്. 2015-ൽ മൂന്നാം സ്ഥാനത്തായിരുന്നു, 2020-ൽ മൂന്നാം സ്ഥാനത്താണ്, 2025-ൽ മൂന്നാം സ്ഥാനത്താണ്. അതങ്ങനെ തന്നെയാണ് എന്നുള്ളത് പച്ചയായ ഒരു യാഥാർത്ഥ്യം. ഇപ്പം നേമം നിയമസഭാ മണ്ഡലത്തിൽ UDFനെ സംബന്ധിച്ചിടത്തോളം UDFന്റെ ശക്തി കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ UDFന് വോട്ട് ബാങ്ക് ഉറപ്പുള്ള സ്ഥലങ്ങൾ വളരെ ചുരുക്കമാണ്. ആ ഇടങ്ങളിൽ അവർ രണ്ടാമതെത്തുകയും ചെയ്തു. ഇപ്പോൾ കാലടിയിൽ രണ്ടാം സ്ഥാനത്ത് വന്നില്ലേ? നേമം മണ്ഡലത്തിൽ നേമം വാർഡിൽ രണ്ടാം സ്ഥാനത്ത് വന്നില്ലേ? തിരുവല്ലത്ത് നേരിയ വോട്ടിനല്ലേ അവിടെ UDFന്റെ സ്ഥാനാർത്ഥി BJPയോട് പരാജയപ്പെട്ടത്? അതൊക്കെ എന്തുകൊണ്ട് നമ്മൾ പറയുന്നില്ല?